സ്പോട്ട് ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ സുരക്ഷ എത്രമാത്രം അപകടകരമായ അവസ്ഥയിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. കാസർഗോഡ് നിന്ന് ഏറെ ആശങ്കപ്പെടുത്തുന്ന മൂന്ന് വാർത്തകളാണ് തുടക്കത്തിൽ തന്നെ സ്പോട്ട് ലൈവ് പങ്കുവെക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് നടന്നുപോയ പതിനൊന്ന് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട് പീഡിപ്പിച്ചതാണ് അതിൽ ആദ്യത്തേത്. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടായത്. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. പോക്സോ കേസിലെ ഇരയുടെ കുടുംബത്തെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ പ്രതി അറസ്റ്റിലായതാണ് മറ്റൊരു സംഭവം. കുമ്പള ബംബ്രാണ വയലയിലെ വരുൺ രാജ് ഷെട്ടിയാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ബസ് യാത്രക്കിടെ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടന്ന സംഭവവും ഉണ്ടായി. കാഞ്ഞങ്ങാടിനും ബേക്കലിനും ഇടയിൽ സ്വകാര്യ ബസ്സിൽ ആയിരുന്നു ഈ സംഭവം. Maloth സ്വദേശിനിയായ യുവതി മകളുമായി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ദാരുണ അനുഭവം നേരിട്ടത്. യുവതി തന്നെയാണ് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്.
ആ, ഞാൻ പാലക്കുന്ന് ഡ്യൂട്ടിക്ക് വരികയായിരുന്നു. ഉം, ആറ് വയസ്സുള്ള മോള് മടിയിലിരിക്കുന്നുണ്ട്. അന്നേരം പാലക്കുന്ന് ഞാനൊരു ശാന്തി ബസ് അതിൽ കയറി, ബസ്സിൽ കയറിയിട്ടാകുമ്പോൾ ഒരു പാല അല്ല കാഞ്ഞങ്ങാടുനിന്നും ബേക്കലത്തു നിന്ന് ഇടയിലാണ് സംഭവം. ഇയാൾ എനിക്ക് മോക്കും നേരെ നഗ്നതാ പ്രദർശനം കാണിച്ചു. അന്നേരം ഞാൻ വീഡിയോ പിടിച്ച് പെട്ടെന്ന് കണ്ടക്ടർ ഏറ്റവും പുറകിലായതുകൊണ്ട് അയാളോട് പറയാൻ സമയ സാഹചര്യം കിട്ടിയില്ല.
കെ വി ബൈജു ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ബൈജു, മൂന്ന് വാർത്തകൾ അത് ഈ സമൂഹത്തിന് യോജിക്കാത്ത നിരക്കാത്ത വാർത്തകൾ തന്നെയാണ്. അതിൽ ഏറ്റവും ഒടുവിൽ ഒരു യുവതിയുടെ പ്രതികരണം ആണ് നമ്മൾ നൽകിയത്. നമുക്ക് അതിൽ നിന്ന് ആരംഭിക്കാം. അതായത് ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ ആ ദുരനുഭവം നിയമത്തിനു മുന്നിൽ തെളിയിക്കേണ്ടി വരുന്ന ഒരു ഉത്തരവാദിത്വം കൂടി അതിന്റെ ഇരയ്ക്കുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. അതിനുവേണ്ട തെളിവുകൾ അടക്കം ശേഖരിക്കാൻ ഈ യുവതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ഒരുപക്ഷെ നിയമത്തിന് മുന്നിലേക്ക് ഇയാളെ എത്തിക്കാൻ സഹായകരമാ ആയേക്കും എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. എന്താണ് ഈ സംഭവത്തിന്റെ ഒരു പൂർണ്ണരൂപം?
അത് K C broadband Kasaragod അത് ജില്ലയല്ലേ?
തീർച്ചയായും അഭിലാഷെ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായുള്ള അതിക്രമത്തിന് ഒരു അറുതിയുമായിട്ടില്ല എന്നതാണ് ഈ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഏഹ് അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് വ്യത്യസ്ത സംഭവങ്ങളാണ്. അതായത് കുട്ടിയെ ചെറിയ ഏഹ് പതിനൊന്ന് വയസ്സുകാർക്ക് കാരിക്ക് നേരെയുണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിൽ യുവതിക്ക് നേരെയുണ്ട്. അത്തരത്തിൽ സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമം വർദ്ധിച്ചു വരുന്നു എന്നതിന്റെ നേർസാക്ഷ്യങ്ങളാണ് ഇത് ഈ വാർത്തകളെല്ലാം. ഏതായാലും ആ, അഭിലാഷ് സൂചിപ്പിച്ച ഈ സംഭവം കാഞ്ഞങ്ങാടിനും അത് പാലക്കുന്നിലെ ഇടയിൽ, അതായത് ബേക്കലം ഇടയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. യുവതിക്ക് നേരെ എതിർവശത്തായിരുന്ന ഒരാൾ ഇത്തരത്തിൽ ആ, നഗ്നതാ പ്രദർശനം നടത്തുകയായിരുന്നു. ഈ ആ, യുവതി തന്നെയാണ് ഇതിന്റെ ദൃശ്യം ആ, ചിത്രീകരിച്ചതും. യുവതിക്കൊപ്പം മകളും ഉണ്ടായിരുന്നു. ഈ മകളെയും യുവതിയെയും നോക്കിയാണ് ഇത്തരത്തിലുള്ള ഒരു നഗ്ന പ്രദർശനം ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ബേക്കൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇയാളെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കാഞ്ഞങ്ങാട് സമാനമായ സംഭവം ഉണ്ടായത്. ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇത്തരത്തിലൊരു യുവതിയോട് നഗ്നതാ പ്രദർശനം നടത്തിയ സംഭവം അത് നാട്ടുകാർ കയ്യോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കായിരുന്നു. പക്ഷേ നമ്മൾ ഇത് ഇതിന്റെ ഇത് ഈ കേസുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർക്കെല്ലാം സ്റ്റേഷൻ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാൻ കഴിയുന്നു എന്നാണ്. ഇത്തരം കേസുകളിൽ ശക്തമായ നിയമ സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതൊരു വിരൽ ചൂണ്ടുന്നത്. പ്രധാനമായും ഇത്തരം കേസുകൾ പിടികൂടിയാൽ അത് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കാവുന്ന കുറ്റങ്ങളെ മാത്രമാണ് വകുപ്പുകൾ ചേർക്കുക. അതാണ് ഈ കേസിൽ ഏറ്റവും ഇത്തരം കേസുകൾ വർദ്ധിച്ചു വരാൻ ഏതായാലും സാഹചര്യം ഉണ്ടാക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ യുവതി കണ്ടക്ടറോട് വിവരം പറഞ്ഞിരുന്നു. പക്ഷേ ഈ മൊബൈലിൽ ദൃശ്യം പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഇയാൾ ഈ ബസ്സിൽ നിന്നും കടന്നു കളയുകയായിരുന്നു. അവർ ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദൃശ്യത്തിൽ മുഖം വ്യക്തമാണ്, ഇയാളുടെ മുഖം വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇയാൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഈ ദൃശ്യം പോലീസ് ഇപ്പോൾ
അതായത് ബൈജു, ഈ സംഭവത്തിൽ ഇപ്പോഴും പ്രതി കാണാമറയത്ത് തന്നെയെന്നാണ്. പോലീസ് ഇതുവരെയും ഈ പ്രതിയെ പിടികൂടിയിട്ടില്ലേ? അതായത് ദൃശ്യങ്ങൾ വളരെ കൃത്യമായി ആ യുവതി തന്നെ പകർത്തിയിട്ടുണ്ടല്ലോ.
അഭിലാഷ, ഈ പ്രതിയെ ഇതുവരെ പോലീസിന് പിടികൂടാനായിട്ടില്ല എന്നതാണ് ഏറ്റവും ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇന്നലെയാണ് ഈ സംഭവം നടന്നത്. ആ സമയത്ത് തന്നെ ഈ ദൃശ്യം പോലീസിന് കൈമാറിയിരുന്നു. പക്ഷേ പോലീസിന് ഈ പ്രതിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ മുഖം വ്യക്തമാണ്. ഇത്തരത്തിൽ നേരത്തെയും സമാനമായ കേസുകളിൽ പ്രതിയെ ചേർക്കപ്പെട്ടവരാണ് പിന്നീടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതെന്നാണ് പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇയാളെ പിടികൂടാൻ എന്താണ് താമസം എന്നത് ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. മാത്രമല്ല ഇയാൾ ആരാണെന്ന് പോലും പോലീസിന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ബേക്കൽ പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ദൃശ്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഏതായാലും യുവതി ഈ ദൃശ്യം ചിത്രീകരിച്ചുകൊണ്ടത് മാത്രമാണ് ഈ കേസിൽ ഇത്തരത്തിൽ പ്രതിയെ പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണവും മറ്റും നടക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ സ്ത്രീകൾക്കെതിരെ ബസ്സിലും മറ്റു പൊതുയിടങ്ങളിലും ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് നേരത്തെയും പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ ചിത്രീകരിക്കുന്നത് മാത്രമാണ് പിടിക്കപ്പെടുന്നതെന്നാണ് ഏറ്റവും ഇതിൽ പ്രധാനം. എന്തായാലും ഈ യുവതി ബേക്കൽ പോലീസിൽ
തീർച്ചയായും അങ്ങനെ ഈ ബസ്സിനുള്ളിൽ ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾ നിരവധിയാണ്. നമുക്കറിയാം, ഈ പതിറ്റാണ്ടുകളോളം നിയമ പോരാട്ടം നടത്തിയ ഒരു യുവതി അല്ലെങ്കിൽ ഒരു സ്ത്രീ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് പരിചിതയുമാണ്. അപ്പോൾ പോലും തെളിവുകൾ എത്രത്തോളം ശാസ്ത്രീയമായി തെളിയിക്കപ്പെടേണ്ട അവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വളരെ കൃത്യമാണ്. ദൃശ്യങ്ങളിൽ അവർ തന്നെ ദൃശ്യം പകർത്തിയിരിക്കുന്നു, മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്നിട്ടും അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഇയാളെ കണ്ടെത്താൻ ഇതുവരെയും പോലീസിന് സാധിക്കാതെ പോകുന്നു. സ്വാഭാവികമായും അത് ആ പ്രദേശവാസിയാകാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സൂചന പോലീസ് പറയുന്നുണ്ടോ?
ഇത് സംബന്ധിച്ച് പോലീസിന് നിലവിൽ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ബന്ധപ്പെട്ടപ്പോഴും അങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ കാഞ്ഞങ്ങാടിനും പാലക്കുന്നിനും ഇടയിലാണ് ഈ സംഭവം നടന്നത്. ഏതായാലും ഈ പ്രദേശത്തുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കും ഈ സംഭവം നടത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. കാരണം ഇയാൾക്ക് പരിചിതമാണ് ഈ സ്ഥലം. കൃത്യമായി ഈ ദൃശ്യം ചിത്രീകരിക്കുന്നതിനിടയിൽ ഇയാൾ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. ഇതൊരു സംസ്ഥാന പാതയാണ്. ഇതിൽ ഇതിൽ കളനാട് വരെ മാത്രമേ ഈ സ്വകാര്യ ബസ്സുകൾക്ക് ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർ തന്നെയായിരിക്കാം ഇത്, ഈ ഈ പ്രദേശത്തുള്ള ആൾ തന്നെയായിരിക്കാം ഇയാളെന്നാണ് പോലീസിന്റെ നിഗമനം. ഏതായാലും ഈ ഇയാളെ കുറിച്ച് യാതൊരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃശ്യത്തിൽ വ്യക്തമാണ്, പാൻസും അതുപോലെ തന്നെ ഷർട്ടും ധരിച്ച് വളരെ മാന്യമായ രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരാളാണ് ഇത്തരത്തിൽ വൈകൃതമായ ഒരു കാര്യം ചെയ്യുന്നത്. ഈ യുവതി തന്റെ മകളോടൊപ്പമാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടായത്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ യുവതി ഈ വീഡിയോ കൃത്യമായി ചിത്രീകരിച്ചു. കണ്ടക്ടർ പിറകുവശത്തായതുകൊണ്ട് തന്നെ കണ്ടക്ടറുടെ ശ്രദ്ധയിൽ ഇത് പെടുത്താൻ കഴിഞ്ഞില്ല. ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. സീറ്റിൽ ഇയാൾ തനിച്ചിരിക്കുന്ന ഒരു തനിച്ചിരുന്ന സീറ്റിലാണ്. അതായത് യുവതി ഇരുന്നതിന് എതിർവശം, തൊട്ടെതിർവശമാണ് ഈ ഇയാൾ ഇത്തരത്തിൽ നഗ്നതാ പ്രദർശനം നടത്തിയത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ പ്രതിയെക്കുറിച്ചുള്ള സൂചനകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ അതിൽ ബൈജു, ഇതിലിപ്പോൾ നേരത്തെ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ ഈ എത്രത്തോളം കണ്ടക്ടറെ അല്ലെങ്കിൽ ബസ് ജീവനക്കാരെ ഇടപെടിക്കാൻ സാധിച്ചു എന്നത് സംബന്ധിച്ച് വ്യക്തത കുറവുണ്ട്.
അഭിലാഷ്.
അത് അവർ അറിയിച്ചിട്ട് കാര്യമായ ഇടപെടൽ ഉണ്ടാകാതെ പോയതാണോ, അതെയോ അറിയിക്കാൻ സാധിക്കാതെ പോയതാണോ? മാത്രമല്ല, ഈ ദൃശ്യം പകർത്തിക്കഴിഞ്ഞു, ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ അടക്കം വരുന്നുമുണ്ട്. അപ്പോൾ ബസ് ജീവനക്കാർക്ക്, സ്ഥിരമായൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ ബസ് ജീവനക്കാർക്ക് അവരെ പരിചയമുണ്ടാകേണ്ടതാണല്ലോ. ഈ ജീവനക്കാർ ഉൾപ്പെടെ ഇവരോട് അനുഭാവം പുലർത്തുന്നുണ്ടോ അല്ലെങ്കിൽ സഹകരിക്കുന്നുണ്ടോ? അത്തരം വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ടോ ബൈജു?
ആ അഭിലാഷ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെ. ഈ വിവരം നമ്മൾ ഈ യുവതിയോട് ചോദിച്ചിരുന്നു. ആ യുവതി പറഞ്ഞത് താൻ ഈ ദൃശ്യം ചിത്രീകരിക്കുന്ന കഴിഞ്ഞതിന് ശേഷം, കാരണം ഇത്തരം സംഭവങ്ങളിലെല്ലാം തെളിവില്ലെങ്കിൽ വാദി പ്രതിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യം ചിത്രീകരിച്ചതിന് ശേഷം വിവരം അറിയിക്കാമെന്ന് കരുതിയായിരുന്നു ഇവർ ഇരുന്നത്. പക്ഷേ ഈ ദൃശ്യം എടുക്കുന്നത് ഇയാൾ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഇയാൾ ഇറങ്ങിയോടുന്ന സംഭവം ഉണ്ടായത്. പിന്നീട് ഈ യുവതി കണ്ടക്ടറോട് പറയുകയും വളരെ ഗൗരവത്തോടെ ഇതിൽ പരാതി നൽകണമെന്നൊക്കെ കണ്ടക്ടർ പറഞ്ഞിരുന്നു. ബസ് ജീവനക്കാർ വളരെ സഹകരണമായിരുന്നു ഈ കാര്യത്തിൽ, പരാതി നൽകണമെന്ന് ഇവരോട് പറയുകയാണ് ഉണ്ടായെന്നാണ് ഈ സ്ത്രീ യുവതി ഏതായാലും പറയുന്നത്. ഏതായാലും ഈ വീഡിയോ ചിത്രീകരിക്കുക, ആദ്യം തെളിവുകൾ ഉണ്ടാക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു രീതി. നമുക്കറിയാം, പല കേസുകളിലും വാദിയെ പ്രതിയാക്കുന്ന തരത്തിൽ സൈബർ ഇടങ്ങളിൽ പോലും അത്തരത്തിൽ നിരവധി പിന്നെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളും മറ്റും പ്രചരിപ്പിക്കുക, ഇത്തരം സംഭവങ്ങളുള്ള സ്ഥിതിക്ക് ഇത്തരം പരാതിയുമായി രംഗത്ത് വരുന്നതിന് വളരെ കുറവാണ്. തങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ മാത്രമേ പരാതി നൽകാൻ പറ്റൂ എന്നൊരു സാഹചര്യം ഇത്തരം സംഭവങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും സ്ത്രീകൾക്കെതിരെയുള്ള ഇത് അതിക്രമം അതിന് ഒരു കുറവുമില്ല. അത് പലതരത്തിലും ഇപ്പോൾ സമൂഹത്തിന്റെ ഇടയിൽ പൊതുയിടങ്ങളിൽ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ്, ഏറ്റവും അവസാനത്തെ ഒരു തെളിവാണ് ഈ സംഭവം എന്ന് നമുക്ക് പറയേണ്ടി വരും. അഭിലാഷ്.
തീർച്ചയായും പട്ടാപ്പകൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു പുരുഷനാണ് സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിൽ നഗ്നതാ പ്രദർശനം നടത്തുന്നത്. ഒരു യുവതിക്കും മകൾക്കും നേരെയാണ് ഇത്തരത്തിൽ നഗ്നതാ പ്രദർശനം ഉണ്ടായിട്ടുള്ളത്. അതും ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ എന്നതാണ് ഏറ്റവും വലിയ നാണക്കേട്. ആ നാണക്കേടിന്റെ റിപ്പോർട്ട് ആണ് ഇപ്പോൾ ബൈജു പങ്കുവച്ചത്. എങ്കിൽ അതിലേറെ നാണക്കേടുണ്ടാക്കുന്ന മറ്റൊരു